ചാണക്യതന്ത്രങ്ങൾ. ഒരു സാമ്രാജ്യത്തെ തകർക്കാൻ ഒരൊറ്റ അപമാനം കൊണ്ട് സാധിക്കുമോ? ഒരു രാജ്യത്തിന്റെ ചരിത്രം മാറ്റിമറിക്കാൻ ഒരു വ്യക്തിയുടെ പ്രതിജ്ഞയ്ക്ക് കഴിയുമോ? ഇതൊരു കെട്ടുകഥയല്ല. ഏകദേശം 2300 വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ അലക്സാണ്ടർ ഭാരതത്തിന്റെ അതിർത്തികളിൽ മുട്ടിവിളിച്ച സമയം. അന്ന് ഭാരതം ചെറിയ രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു. അവയിൽ ഏറ്റവും ശക്തമായത് മഗധയിലെ നന്ദസാമ്രാജ്യം. അതിന്റെ ഭരണാധികാരി ധനനന്ദൻ. അതിശക്തമായ സൈന്യവും അളവറ്റ സമ്പത്തുമുണ്ടായിരുന്നെങ്കിലും അഹങ്കാരിയും ജനങ്ങൾക്ക് അപ്രിയനുമായിരുന്നു ആ രാജാവ്. അതേ കാലഘട്ടത്തിലാണ് തക്ഷശില എന്ന ലോകപ്രസിദ്ധമായ സർവകലാശാലയിൽ നിന്ന് ഒരു ബ്രാഹ്മണ പണ്ഡിതൻ മഗധയുടെ തലസ്ഥാനമായ പാടലീപുത്രത്തിലെത്തുന്നത്. പേര് ചാണക്യൻ. ദരിദ്രനായിരുന്നെങ്കിലും അറിവിന്റെ കൊടുമുടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ സ്ഥാനം. രാജാവ് ബ്രാഹ്മണർക്ക് ദാനം നൽകുന്ന ഒരു ചടങ്ങിലേക്കാണ് അദ്ദേഹം വന്നത്. എന്നാൽ ധനനന്ദൻ ചാണക്യന്റെ അറിവായിരുന്നില്ല കണ്ടത്, അദ്ദേഹത്തിന്റെ ലളിതമായ വേഷവും മെലിഞ്ഞ ശരീരവുമായിരുന്നു. ആ വിരൂപനെ സദസ്സിൽ നിന്ന് പുറത്താക്കൂ, രാജാവ് ആക്രോശിച്ചു. നിറഞ്ഞ സദസ്സിൽ വെച്ച് ചാണക്യൻ അപമാനിക്കപ്പെട്ടു, പിടിച്ചു പുറത്താക്കപ്പെട്ടു. ആ നിമിഷം ആ അപമാനത്തിന്റെ തീയിൽ നിന്ന് ഒരു പ്രതിജ്ഞ പിറന്നു. ചാണക്യൻ തന്റെ മുടി അഴിച്ചിട്ട് ഒരു ശപഥം ചെയ്തു. ഒരു കൊടുങ്കാറ്റ് എങ്ങനെയാണോ ഒരു വലിയ വൃക്ഷത്തെ വേരോടെ പിഴുതെറിയുന്നത്, അതുപോലെ ഈ നന്ദവംശത്തെ ഞാൻ ഇല്ലാതാക്കും. അതുവരെ എന്റെ ഈ ശിഖ ഞാൻ കെട്ടുകയില്ല. ചാണക്യൻ ആ ശപഥം പൂർത്തിയാക്കി. അദ്ദേഹം ഒരു സാമ്രാജ്യത്തെ തകർത്തു, മറ്റൊന്ന് കെട്ടിപ്പടുത്തു. എന്നാൽ ഇതൊരു പ്രതികാരത്തിന്റെ കഥ മാത്രമല്ല. ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ഉപയോഗിച്ച അതേ തന്ത്രങ്ങൾ, അതേ ബുദ്ധി, അതേ നിയമങ്ങൾ സാധാരണക്കാരായ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സമ്പത്തും വിജയവും കെട്ടിപ്പടുക്കാനും ഉപയോഗിക്കാം. ആ 6 ചാണക്യതന്ത്രങ്ങളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. തന്ത്രം 1: ലക്ഷ്യം നിർണയിക്കുക, മുന്നൊരുക്കം നടത്തുക. ഏതൊരു കാര്യവും തുടങ്ങുന്നതിനു മുൻപ് സ്വയം 3 ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. ഞാൻ എന്തിനാണിത് ചെയ്യുന്നത്? ഇതിന്റെ ഫലങ്ങൾ എന്തൊക്കെയാവാം? ഞാൻ വിജയിക്കുമോ? ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം ലഭിച്ചാൽ മാത്രം മുന്നോട്ടു പോകുക. ഇതാണ് ചാണക്യന്റെ ഒന്നാമത്തെ തന്ത്രം. പെട്ടെന്നുള്ള ആവേശത്തിലെടുക്കുന്ന തീരുമാനങ്ങളല്ല, വ്യക്തമായ ലക്ഷ്യബോധവും ദീർഘവീക്ഷണത്തോടെയുള്ള തയ്യാറെടുപ്പുമാണ് വിജയത്തിന്റെ ആദ്യപടി. ധനനന്ദനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ശപഥം ചെയ്ത ചാണക്യൻ നേരെ സൈന്യത്തെ സംഘടിപ്പിക്കാൻ പോയില്ല. അദ്ദേഹം ആദ്യം ചെയ്തത് തന്റെ ലക്ഷ്യം നേടാൻ കഴിവുള്ള ഒരു വ്യക്തിയെ കണ്ടെത്തുകയായിരുന്നു. ആ വ്യക്തിയായിരുന്നു ചന്ദ്രഗുപ്തൻ. പക്ഷെ ചന്ദ്രഗുപ്തനെ കണ്ടെത്തിയ ശേഷവും അദ്ദേഹം യുദ്ധത്തിന് പോയില്ല. പകരം 7 മുതൽ 9 വർഷം വരെ ആ യുവാവിന് രാജതന്ത്രത്തിലും യുദ്ധമുറകളിലും കഠിനമായ പരിശീലനം നൽകി. സാധാരണക്കാർ പണത്തിലും സ്വർണത്തിലും നിക്ഷേപിക്കുമ്പോൾ ചാണക്യൻ നിക്ഷേപിച്ചത് മനുഷ്യരിലായിരുന്നു. കാരണം അദ്ദേഹത്തിനറിയാമായിരുന്നു, ശരിയായ നേതാവ് ഒരു സൈന്യത്തെക്കാളും ഒരു ഖജനാവിനേക്കാളും ശക്തനാണെന്ന്. തന്റെ ഏറ്റവും മൂല്യവത്തായ ആസ്തി, അതായത് ചന്ദ്രഗുപ്തൻ എന്ന നേതാവിനെ വർഷങ്ങളുടെ ക്ഷമയോടെയും കഠിനാധ്വാനത്തോടെയും അദ്ദേഹം വാർത്തെടുത്തു. ഇതാണ് ദീർഘകാല ആസൂത്രണത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഈ തന്ത്രത്തിന്റെ ആധുനിക രൂപം നമുക്ക് ഇൻഫോസിസിന്റെ തുടക്കത്തിൽ കാണാം. 1981-ൽ NR നാരായണമൂർത്തിയും 6 സുഹൃത്തുക്കളും ചേർന്ന് ഇൻഫോസിസ് ആരംഭിക്കുമ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്നത് വെറും $250. വലിയ നിക്ഷേപമോ ഓഫീസുകളോ ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർക്ക് വ്യക്തമായൊരു ലക്ഷ്യമുണ്ടായിരുന്നു.
നിയമപരമായും സത്യസന്ധമായും ഇന്ത്യയിൽ സമ്പത്ത് സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ലോകത്തിന് കാണിച്ചുകൊടുക്കുക. മികച്ച കോർപ്പറേറ്റ് ഭരണതത്വങ്ങൾ പാലിക്കുന്ന ഒരു ആഗോള കമ്പനി കെട്ടിപ്പടുക്കുക. അവരുടെ വിജയം പെട്ടെന്നുണ്ടായതല്ല. വർഷങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ മൂല്യങ്ങളിൽ ഉറച്ചുനിന്നുകൊണ്ട് തങ്ങളുടെ ദീർഘകാല ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് അവർ ഇൻഫോസിസിനെ ഇന്നത്തെ നിലയിലെത്തിച്ചത്. ചാണക്യനെപ്പോലെ അവരും ആദ്യം നിക്ഷേപിച്ചത് മൂലധനത്തിലായിരുന്നില്ല, മറിച്ച് ഒരു മഹത്തായ ആശയത്തിലും അത് നടപ്പിലാക്കാനുള്ള മനുഷ്യരുടെ കഴിവിനുമായിരുന്നു. തന്ത്രം 2: സമ്പത്ത് നിശ്ചലമല്ല, അതിനെ പ്രവർത്തിപ്പിക്കുക. ചാണക്യന്റെ രണ്ടാമത്തെ തന്ത്രം സമ്പത്തിനെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ തന്നെ മാറ്റുന്ന ഒന്നാണ്. അദ്ദേഹം പഠിപ്പിച്ചു, കെട്ടിക്കിടക്കുന്ന സമ്പത്ത് ഉപയോഗശൂന്യമാണ്. വെറുതെയിരിക്കുന്ന പണം പണപ്പെരുപ്പം കാരണം അതിന്റെ മൂല്യം സ്വയം നശിപ്പിക്കുന്നു. സമ്പത്ത് വളരണമെങ്കിൽ അത് ചലനാത്മകമായിരിക്കണം. നിക്ഷേപങ്ങളിലൂടെ, ബിസിനസ്സിലൂടെ, അല്ലെങ്കിൽ ഉത്പാദനപരമായ മറ്റു മാർഗങ്ങളിലൂടെ അതിനെ പ്രവർത്തിപ്പിക്കണം. പണം സൂക്ഷിച്ചുവെക്കാനുള്ള ഒരു നിധിയല്ല, ഉപയോഗിക്കാനുള്ള ഒരു ഉപകരണമാണ്. ഒരു ഐതിഹ്യമനുസരിച്ച് നന്ദസാമ്രാജ്യത്തെ വെല്ലുവിളിക്കാൻ, സൈന്യത്തെ രൂപീകരിക്കാൻ പണം ആവശ്യമായി വന്നപ്പോൾ ചാണക്യൻ ഒരു നാണയത്തെ 8 നാണയങ്ങളാക്കി മാറ്റുന്ന ഒരു രഹസ്യവിദ്യ ഉപയോഗിച്ച് വലിയൊരു സ്വർണ്ണശേഖരമുണ്ടാക്കിയത്രേ. ഇത് മാന്ത്രികവിദ്യയല്ല, മറിച്ച് നിക്ഷേപത്തിന്റെയും കോമ്പൗണ്ടിങ്ങിന്റെയും കമ്പൗണ്ടിംഗ് ശക്തമായ ഒരു രൂപകമാണ്. ധനനന്ദന്റെ കയ്യിൽ വലിയൊരു ഖജനാവുണ്ടായിരുന്നു, പക്ഷേ അത് നിശ്ചലമായിരുന്നു. എന്നാൽ ചാണക്യന് തന്റെ കയ്യിലുള്ള പരിമിതമായ വിഭവങ്ങളെ പല മടങ്ങായി വർദ്ധിപ്പിക്കേണ്ടിയിരുന്നു. അതിന് സാധാരണ വഴികൾ മതിയാവില്ലായിരുന്നു. സമ്പത്തിനെക്കൊണ്ട് വീണ്ടും സമ്പത്ത് സൃഷ്ടിക്കുന്ന തന്ത്രം ആവശ്യമായിരുന്നു. ഈ തന്ത്രത്തിന്റെ ആധുനിക ലോകത്തെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ധീരുഭായ് അംബാനി. തന്റെ ബിസിനസ് സാമ്രാജ്യം വികസിപ്പിക്കാൻ പണം ആവശ്യമായി വന്നപ്പോൾ ദേശസാൽകൃത ബാങ്കുകൾ അദ്ദേഹത്തിന് വായ്പ നിഷേധിച്ചു. ആ സമയത്ത് കയ്യിലുള്ള പണം കൊണ്ട് ഒതുങ്ങിക്കൂടാൻ അദ്ദേഹം തയ്യാറായില്ല. പകരം അദ്ദേഹം ഇന്ത്യൻ ഓഹരി വിപണിയുടെ ചരിത്രം തന്നെ മാറ്റിമറിച്ച ഒരു നീക്കം നടത്തി. 1977-ൽ അദ്ദേഹം റിലയൻസിനെ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാക്കി സാധാരണക്കാരായ ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ തന്റെ കമ്പനിയിൽ നിക്ഷേപിക്കാൻ ക്ഷണിച്ചു. അതുവരെ ഓഹരി വിപണി എന്നത് വലിയ പണക്കാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ഒന്നായിരുന്നു. എന്നാൽ അംബാനി സാധാരണക്കാരന്റെ സമ്പാദ്യത്തെ തന്റെ സ്വപ്നത്തിന് ഇന്ധനമാക്കാൻ ഉപയോഗിച്ചു. മറ്റുള്ളവരുടെ പണത്തെ തനിക്കുവേണ്ടി പ്രവർത്തിപ്പിച്ചു. അതുവഴി ലഭ്യമായ മൂലധനത്തെ പലമടങ്ങായി വർദ്ധിപ്പിച്ചു. ചാണക്യന്റെ ഒരു നാണയം കൊണ്ട് 8 നാണയങ്ങൾ എന്ന തന്ത്രത്തിന്റെ പ്രായോഗിക രൂപമായിരുന്നു അത്. തന്ത്രം 3: ചെറിയ ചോർച്ചകൾ വലിയ കപ്പലിനെ മുക്കും. ഒരു സാമ്രാജ്യത്തിന്റെ ശക്തി അതിന്റെ വരുമാനത്തിൽ മാത്രമല്ല, അതിന്റെ ചെലവുകൾ നിയന്ത്രിക്കുന്നതിലുമാണെന്ന് ചാണക്യൻ വിശ്വസിച്ചു. ഇതാണ് മൂന്നാമത്തെ തന്ത്രം, സാമ്പത്തിക അച്ചടക്കം. ചെറിയ ചെറിയ അനാവശ്യമായ ചെലവുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കാലക്രമേണ അത് വലിയ നഷ്ടങ്ങൾക്ക് കാരണമാകും. ഒരു വലിയ കപ്പലിനെ മുക്കാൻ ഒരു ചെറിയ ദ്വാരം മതി എന്നതുപോലെ. ചാണക്യൻ രചിച്ച അർത്ഥശാസ്ത്രത്തിൽ ഒരു രാജ്യത്തിന്റെ ഖജനാവ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വളരെ വിശദമായി പറയുന്നുണ്ട്. ഓരോ ചെലവിനും കൃത്യമായ കണക്കുണ്ടായിരിക്കണം. നികുതി പിരിവ് കാര്യക്ഷമമായിരിക്കണം. അഴിമതിക്ക് കഠിനമായ ശിക്ഷ നൽകണം. ശക്തമായ ഒരു ഖജനാവാണ് ശക്തമായ സൈന്യത്തിന്റെയും സുസ്ഥിരമായ രാജ്യത്തിന്റെയും അടിത്തറയെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. വരുമാനം കൂട്ടുന്നതിനൊപ്പം തന്നെ ചോർച്ചകൾ അടയ്ക്കുന്നതിനും അദ്ദേഹം പ്രാധാന്യം നൽകി. ആധുനിക കാലത്ത് ഈ തന്ത്രം ഏറ്റവും നന്നായി നടപ്പിലാക്കിയ ഒരു കമ്പനിയാണ് സീറോദ.
ഉയർന്ന ബ്രോക്കറേജ് ഫീസും ആർഭാടപൂർണമായ ഓഫീസുകളുമുള്ള ഒരു വ്യവസായത്തിലേക്ക് വളരെ കുറഞ്ഞ പ്രവർത്തനച്ചെലവുള്ള സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ ഒരു മോഡലുമായാണ് അവർ വന്നത്. അവർക്ക് പുറത്തുനിന്ന് ഫണ്ടിംഗ് ഉണ്ടായിരുന്നില്ല. അതിനാൽ ഓരോ രൂപയും സൂക്ഷിച്ച് ചെലവഴിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. ഈ സാമ്പത്തിക അച്ചടക്കമാണ് അവർക്ക് ബ്രോക്കറേജ് ഫീസ് പൂജ്യമാക്കി ഈ വ്യവസായത്തെയാകെ മാറ്റിമറിക്കാൻ കരുത്തു നൽകിയത്. മറ്റുള്ളവർ വലിയ ഓഫീസുകൾക്കും മാർക്കറ്റിംഗിനും പണം ചെലവഴിച്ചപ്പോൾ സീറോദ തങ്ങളുടെ സാങ്കേതികവിദ്യ മികച്ചതാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ ചെറിയ ചോർച്ചകൾ അടച്ചതിലൂടെ അവർക്ക് തങ്ങളുടെ എതിരാളികളേക്കാൾ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. ഒരു രാജ്യത്തിനായാലും കമ്പനിക്കായാലും ഒരു സാധാരണ വ്യക്തിക്കായാലും ഈ തത്വം ഒരുപോലെ പ്രധാനമാണ്. തന്ത്രം 4. അറിവാണ് ഏറ്റവും വലിയ സമ്പത്ത്. ചാണക്യന്റെ നാലാമത്തെ തന്ത്രം ഒരുപക്ഷെ ഏറ്റവും ശക്തമായ ഒന്നാണ്. സമ്പത്ത് നഷ്ടപ്പെട്ടേക്കാം, അധികാരം പോയേക്കാം, പക്ഷെ അറിവ് അതൊരിക്കലും നഷ്ടപ്പെടില്ല. അറിവുള്ള ഒരുവന് നഷ്ടപ്പെട്ട സമ്പത്ത് വീണ്ടുമുണ്ടാക്കാൻ കഴിയുമെന്ന് ചാണക്യൻ പഠിപ്പിച്ചു. സാമ്പത്തിക രംഗത്ത് ഇതിനെ നമുക്ക് ഫിനാൻഷ്യൽ ലിറ്ററസി അഥവാ സാമ്പത്തിക സാക്ഷരത എന്ന് വിളിക്കാം. പണം, വിപണി, നിക്ഷേപം എന്നിവ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത് സമ്പത്ത് സൃഷ്ടിക്കാനും സംരക്ഷിക്കാനുമുള്ള ഏറ്റവും വലിയ ആയുധമാണ്. ചാണക്യന്റെ ജീവിതം തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ തെളിവ്. പാടലീപുത്രത്തിലെ സദസ്സിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ പണമോ സൈന്യമോ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരേയൊരു സമ്പാദ്യം തക്ഷശിലയിൽ നിന്ന് നേടിയ അറിവായിരുന്നു. ആ ഒരൊറ്റ ആസ്തി ഉപയോഗിച്ചാണ് അദ്ദേഹം അക്കാലത്തെ ഏറ്റവും വലിയ ധനികനായ രാജാവിനെ താഴെയിറക്കി ഒരു സാമ്രാജ്യം സ്ഥാപിച്ചത്. അറിവ് എങ്ങനെ അധികാരവും സമ്പത്തുമാക്കി മാറ്റാം എന്ന് അദ്ദേഹം സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചുതന്നു. ഈ തന്ത്രത്തിന്റെ ആധുനിക കാലത്തെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഉദാഹരണമാണ് സീറോദയുടെ വാഴ്സിറ്റി എന്ന സംരംഭം. കോടിക്കണക്കിന് രൂപയുടെ വിറ്റുവരവുള്ള ഒരു കമ്പനി ഓഹരി വിപണിയെക്കുറിച്ചുള്ള ഏറ്റവും മികച്ചതും ആഴത്തിലുള്ളതുമായ അറിവുകൾ തികച്ചും സൗജന്യമായി ജനങ്ങൾക്ക് നൽകുന്നു. ഇതൊരു വെറും ചാരിറ്റിയല്ല, മറിച്ചൊരു മികച്ച ബിസിനസ് തന്ത്രമാണ്. അവർ ഒരു കാര്യം മനസ്സിലാക്കി: തങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ തടസ്സം എതിരാളികളല്ല, മറിച്ച് ജനങ്ങളുടെ സാമ്പത്തിക സാക്ഷരതയില്ലായ്മയാണ്. അറിവുള്ള ഒരു നിക്ഷേപകൻ മികച്ച തീരുമാനങ്ങളെടുക്കും, ദീർഘകാലം വിപണിയിൽ നിലനിൽക്കും. അത് ആത്യന്തികമായി സീറോദയ്ക്കും ഗുണം ചെയ്യും. മറ്റുള്ളവർ തങ്ങളുടെ അറിവ് ഒരു രഹസ്യമായി സൂക്ഷിച്ചപ്പോൾ സീറോദ അതെല്ലാവർക്കുമായി തുറന്നുകൊടുത്തു. ചാണക്യൻ ഒരു രാജ്യത്തെ മുഴുവൻ അഭിവൃദ്ധിപ്പെടുത്താൻ ശ്രമിച്ചതുപോലെ സീറോദ നിക്ഷേപകരുടെ ഒരു സമൂഹത്തെ മുഴുവൻ വളർത്താൻ ശ്രമിക്കുന്നു. കാരണം അവർക്കറിയാം, അറിവുള്ള ഒരു സമൂഹം കൂടുതൽ സമ്പന്നമായ ഒരു സമൂഹമായിരിക്കുമെന്ന്. തന്ത്രം 5. അപകടസാധ്യതകൾ തിരിച്ചറിയുക, തയ്യാറെടുപ്പുകൾ നടത്തുക. അഞ്ചാമത്തെ തന്ത്രം ദീർഘവീക്ഷണത്തെയും തയ്യാറെടുപ്പിനെയും കുറിച്ചാണ്. നല്ല കാലത്ത് തന്നെ മോശം കാലത്തെക്കുറിച്ച് ചിന്തിക്കുക. അപകടങ്ങൾ സംഭവിക്കാൻ കാത്തുനിൽക്കാതെ അവയെ നേരിടാൻ മുൻകൂട്ടി തയ്യാറെടുക്കുക. ഇന്നത്തെ ലോകത്ത് നമ്മൾ ഇതിനെ risk management, emergency fund, insurance എന്നൊക്കെ പറയും. ഇതിന് ചാണക്യന്റെ ജീവിതത്തിൽ നിന്ന് വളരെ ശക്തമായ ഒരു ഉദാഹരണമുണ്ട്. ചന്ദ്രഗുപ്തനെ ഭാവിയിൽ ആരെങ്കിലും വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചേക്കാമെന്ന് ചാണക്യൻ മുൻകൂട്ടി കണ്ടു. അതിനെ പ്രതിരോധിക്കാൻ അദ്ദേഹം ഒരു വിചിത്രമായ മാർഗം സ്വീകരിച്ചു.
എല്ലാ ദിവസവും ചന്ദ്രഗുപ്തൻ അറിയാതെ അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിൽ വളരെ ചെറിയ അളവിൽ വിഷം കലർത്തിക്കൊടുത്തു. കാലക്രമേണ ചന്ദ്രഗുപ്തന്റെ ശരീരം ആ വിഷത്തിനെതിരെ പ്രതിരോധശേഷി നേടി. ഇത് അപകടസാധ്യതകളെ മുൻകൂട്ടി കണ്ട് അതിനെതിരെ പ്രതിരോധം തീർക്കുന്നതിന്റെ ഏറ്റവും മികച്ച രൂപകമാണ്. ചെറിയ നിയന്ത്രിതമായ അളവിൽ റിസ്ക് എടുത്ത് വലിയ ആഘാതങ്ങളെ അതിജീവിക്കാൻ സ്വയം സജ്ജമാക്കുക. ആധുനിക ലോകത്ത് ഈ തത്വം രണ്ട് തലങ്ങളിൽ പ്രവർത്തിക്കുന്നു. വ്യക്തിപരമായ തലത്തിൽ ഇതാണ് ഇൻഷുറൻസിന്റെ അടിസ്ഥാനം. എല്ലാ മാസവും നമ്മൾ അടയ്ക്കുന്ന ചെറിയ പ്രീമിയം ആ ചെറിയ ഡോസ് വിഷം പോലെയാണ്. അത് നമ്മളെ ഒരു വലിയ സാമ്പത്തിക ദുരന്തത്തിൽ നിന്നോ ഒരു ആശുപത്രി ബില്ലിൽ നിന്നോ അപ്രതീക്ഷിതമായ ഒരു അപകടത്തിൽ നിന്നോ സംരക്ഷിക്കുന്നു. കോർപ്പറേറ്റ് തലത്തിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് പോലുള്ള വലിയ കമ്പനികൾക്ക് എന്റർപ്രൈസ് റിസ്ക് മാനേജ്മെന്റ് എന്ന പേരിൽ വലിയ സംവിധാനങ്ങളുണ്ട്. വിപണിയിലെ മാറ്റങ്ങൾ, സാങ്കേതികവിദ്യയിലെ പ്രശ്നങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങി എല്ലാത്തരം അപകട സാധ്യതകളെയും അവർ നിരന്തരം വിലയിരുത്തുകയും അതിനെ നേരിടാൻ പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യുന്നു. ഇൻഫോസിസ് പോലുള്ള കമ്പനികൾ 2000-ലെ .com bubble പോലുള്ള വിപണി തകർച്ചകളെ അതിജീവിച്ചത് ഇത്തരം ശക്തമായ റിസ്ക് മാനേജ്മെന്റ് തന്ത്രങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ചാണക്യന്റെ തത്വം വ്യക്തമാണ്: പ്രതിരോധം ചികിത്സയേക്കാൾ നല്ലതാണ്. തന്ത്രം 6: പടിപടിയായി സാമ്രാജ്യം കെട്ടിപ്പടുക്കുക. ചാണക്യന്റെ അവസാനത്തെ തന്ത്രം ക്ഷമയുടെയും ശരിയായ യുദ്ധമുറയുടെയുമാണ്. അതിശക്തനായ ഒരു എതിരാളിയെ നേർക്കുനേർ നേരിടുന്നത് പലപ്പോഴും പരാജയത്തിൽ കലാശിക്കും. പകരം പടിപടിയായി മുന്നേറുക. ആദ്യം അതിർത്തികൾ കീഴടക്കുക, എതിരാളിയെ ദുർബലപ്പെടുത്തുക, ശക്തിയും ആത്മവിശ്വാസവും നേടിയ ശേഷം മാത്രം കേന്ദ്രത്തിലേക്ക് ആക്രമിക്കുക. ചാണക്യനും ചന്ദ്രഗുപ്തനും ആദ്യം ചെയ്ത തെറ്റ് അതായിരുന്നു. അവർ നേരിട്ട് മഗധയുടെ തലസ്ഥാനമായ പാടലീപുത്രം ആക്രമിച്ചു. പക്ഷേ ദയനീയമായി പരാജയപ്പെട്ടു. നിരാശരായി അലയുമ്പോൾ അവർ ഒരു അമ്മ തന്റെ മകനെ ശകാരിക്കുന്നത് കേട്ടു. ഒരു പാത്രത്തിലെ ചൂടുള്ള പായസത്തിന്റെ നടുക്ക് കൈയിട്ട് പൊള്ളിയ മകനോട് ആ അമ്മ പറഞ്ഞു, നീയും ചാണക്യനെപ്പോലൊരു വിഡ്ഢിയാണ്. അരികിൽ നിന്ന് തണുപ്പിച്ച് കഴിക്കുന്നതിന് പകരം നടുക്ക് കൈയിടുന്നു. ആ ചെറിയ സംഭാഷണം ചാണക്യന്റെ കണ്ണുതുറപ്പിച്ചു. തങ്ങളുടെ തന്ത്രം തെറ്റായിരുന്നു എന്നദ്ദേഹം തിരിച്ചറിഞ്ഞു. അവർ തങ്ങളുടെ രീതി മാറ്റി. ആദ്യം നന്ദസാമ്രാജ്യത്തിന്റെ അതിർത്തിയിലുള്ള ചെറിയ ഗ്രാമങ്ങളും പട്ടണങ്ങളും ഒന്നൊന്നായി കീഴടക്കാൻ തുടങ്ങി. ഓരോ വിജയവും അവർക്ക് കൂടുതൽ സൈന്യത്തെയും സമ്പത്തും ആത്മവിശ്വാസവും നൽകി. പതിയെ പതിയെ നന്ദസാമ്രാജ്യത്തെ ദുർബലമാക്കിയ ശേഷം അവസാനമാണ് അവർ പാടലീപുത്രം ആക്രമിച്ച് വിജയിച്ചത്. ഈ അരികിൽ നിന്ന് തുടങ്ങുന്ന തന്ത്രം ആധുനിക ബിസിനസ്സിലും നമുക്ക് കാണാം. ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ദാവത്ത് ബസ്മതി അരിയുടെ ബ്രാൻഡായ LT foods തുടങ്ങിയത് അമൃത്സറിലെ ഭിഗിവിന്ദ് എന്ന ഒരു ചെറിയ ഗ്രാമത്തിലെ ഒരു അരി വ്യാപാര സ്ഥാപനമായിട്ടാണ്. അവർ ഒറ്റ രാത്രി കൊണ്ട് ഒരു ദേശീയ ബ്രാൻഡാകാൻ ശ്രമിച്ചില്ല. ആദ്യം തങ്ങളുടെ നാട്ടിൽ ഗുണമേന്മ ഉറപ്പിച്ചു. പതിയെ ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിലേക്കും ഇന്ന് 60-ലധികം രാജ്യങ്ങളിലേക്കും അവരുടെ സാമ്രാജ്യം വളർന്നു. അതുപോലെ ഇന്ന് എല്ലാ സാധനങ്ങളും വിൽക്കുന്ന ഫ്ലിപ്കാർട്ട് തുടങ്ങിയത് പുസ്തകങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു ചെറിയ ഓൺലൈൻ സ്റ്റോറായിട്ടായിരുന്നു. അവർ ആദ്യം ഒരു മേഖലയിൽ വിജയിച്ചു, അതിനുശേഷം മറ്റു മേഖലകളിലേക്ക് കടന്നു. ഇതാണ് ചാണക്യന്റെ പായസം തന്ത്രം. വലിയ ലക്ഷ്യങ്ങളെ ചെറിയ നേടാനാകുന്ന ഘട്ടങ്ങളായി വിഭജിച്ച് പടിപടിയായി നിങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുക. ഒരു ലക്ഷ്യത്തോടെ തുടങ്ങുക, നിങ്ങളുടെ സമ്പത്തിനെ പ്രവർത്തിപ്പിക്കുക, ചെലവുകളിൽ അച്ചടക്കം പാലിക്കുക, അറിവ് നേടുക, നഷ്ടസാധ്യതകളെ നേരിടാൻ തയ്യാറാകുക, പിന്നെ പടിപടിയായി നിങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുക.
ചാണക്യന്റെ ഈ 6 തന്ത്രങ്ങൾ വെറും പണമുണ്ടാക്കാനുള്ള വഴികളല്ല, മറിച്ച് ജീവിതത്തിന്റെ ഏത് മേഖലയിലും വിജയിക്കാൻ ആവശ്യമായ ഒരു തന്ത്രപരമായ ചിന്താരീതിയാണ് അത് നമുക്ക് നൽകുന്നത്. ഒരു സാധാരണ ബ്രാഹ്മണന് ഒരു സാമ്രാജ്യം സ്ഥാപിക്കാൻ കഴിഞ്ഞെങ്കിൽ അദ്ദേഹത്തിന്റെ തത്വങ്ങൾ പിന്തുടർന്ന് നമുക്കും നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക വിജയം നേടാൻ തീർച്ചയായും സാധിക്കും. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രമാത്രം. കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.